നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri bus bay cum shopping complex നിർമ്മാണ പ്രവൃത്തി അന്തിമഘട്ടത്തിൽ. ഓഗസ്റ്റ് മാസത്തിൽ മുഴുവൻ നിർമ്മാണ പ്രവൃത്തിയും പൂർത്തീകരിച്ച് പ്രവർത്തന സജ്ജമാക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ പറഞ്ഞു.
സെപ്റ്റംബറിലാണ് നമ്മൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. പക്ഷേ അത് നമുക്ക് ഓഗസ്റ്റിൽ തന്നെ ഉദ്ഘാടനം ചെയ്യാനുള്ളൊരു തീരുമാനത്തിലാണ് നമ്മൾ പണി പൂർത്തീകരിച്ച് വരുന്നത്. ഇലക്ട്രിക് പണി കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. എല്ലാ മറ്റുള്ള എല്ലാ പണികളും കഴിഞ്ഞു. ഇനി അതിൻ്റെ മുൻഭാഗം പഴയ റൂമുകളൊക്കെ പൊളിച്ച് ക്ലീൻ ചെയ്യാനും മുൻ മുൻഭാഗം വൃത്തിയാക്കാനും ഇൻ്റർലോക്ക് ചെയ്യുന്നൊക്കെ പണികളുണ്ട്. വ്യാപാരികളെയും അതുപോലത്തെ എല്ലാവരെയും വിളിച്ച് മീറ്റിംഗ് കൂടി ജൂൺ ജൂലൈ ഒന്നാം തീയതി അവരോട് മാറാൻ അറിയിച്ചിട്ടുണ്ട്. ജൂലൈ ഒന്നാം തീയതി അവർ മാറി കഴിഞ്ഞാൽ ഓഗസ്റ്റോട് കൂടി നമ്മൾ ബാക്കിയുള്ള പണികളും കൂടി പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിലേക്ക് ഓഗസ്റ്റ് പതിനഞ്ചാകുമ്പോഴേക്കും നമുക്ക് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
Manjeri bus bay cum shopping കോംപ്ലക്സിന്റെ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഗ്രൗണ്ട് ഫ്ലോർ അടക്കം മൂന്ന് നിലകളുണ്ട്. സെപ്റ്റംബർ മാസത്തോടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാനാവുമെന്നാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ നിർമ്മാണ പ്രവൃത്തി വേഗത്തിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ഉദ്ഘാടനം ചെയ്യാനാവുമെന്ന് ചെയർപേഴ്സൺ വി എം സുബൈദ പറഞ്ഞു. നിലവിൽ ഇലക്ട്രിക്കൽ പണികളും പഴയ കെട്ടിടത്തിന്റെ ശേഷിക്കുന്ന ഭാഗം പൊളിച്ചുമാറ്റി ഇന്റർലോക്ക് ചെയ്യുന്ന പ്രവൃത്തിയും തുടങ്ങി ചെറിയ തോതിലുള്ള പണികൾ മാത്രമാണ് ബാക്കിയുള്ളത്. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പഴയ കെട്ടിടത്തിലെ റൂമുകൾ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യാപാരികളുമായി ചർച്ച നടത്തിയിരുന്നു. ജൂലൈ ഒന്നിന് അവരോട് മാറാൻ അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം ബസ് സ്റ്റാൻഡിന്റെ മുൻഭാഗത്തുള്ള പഴയ കെട്ടിടം പൊളിച്ചുമാറ്റുകയും ഇന്റർലോക്ക് ചെയ്യാനുള്ള പ്രവൃത്തിയും മറ്റു ചില മിനുക്കുപണികളും പൂർത്തിയാവുന്നതോടെ മഞ്ചേരിയുടെ സ്വപ്ന പദ്ധതിയുടെ ആദ്യഘട്ടം പൂർണ്ണമാകും. News bureau, Manjeri.